Like, share, subscribe.
ഒന്നെടുക്കല്ലേ, ഒന്നെടുക്കല്ലേ, ഒന്നെടുക്കല്ലേ. എന്റെ യൂട്യൂബിൽ പേരെന്താ?
Nachiyan vlog.
Next vlog.
Like, like, like.
എല്ലാവരും like ചെയ്യാം, Like ചെയ്യാം. നമ്മള് ബൂസ്റ്റർക്ക് ഫേമസ് ആവും. പുൽക്കാത്തോടൊക്കെ ഉണ്ട്, കുറച്ച് ടൈം ആവും.
ഒന്നെടുത്താ മതിട്ടാ.
അവർ
മേ കട്ട ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി.
നിക്കട്ടെ, കുറച്ച് കൂളാട്ടെ.
ഇത്ര കൂളാക്കിയാലേ പെരീക്കത്തൂല.
ബൂസ്റ്റർക്ക്.
റെസിപ്പികൾ കാണിച്ചണ്ടാ.
കുറച്ച് ബാഗ് ഇങ്ങനെ പൊക്ക്.
സൂപ്പറല്ല. ഹായ്, അടിപൊളി അടിപൊളി.
ഇനി പിന്നെ കുൽക്കാൻ ഹൈലൈറ്റ്.
ഏയ് സൂപ്പറാട്ടോ. വെറുതെ അല്ല ഇവിടെ ഇത്ര ആള് തിരക്കിയത് കേട്ടോ.
ഏതാ കുൽക്കലൊക്കെ വൈറലായി.
ഇത് വൈറലാട്ടോ, ഇത് വൈറൽ ബോയ് ആണ്.
അത് കുടിച്ചോക്കണി, ഒന്ന് കുടിച്ചോക്കണി.
ആ സൂപ്പർ ആയിക്കാരം.
അഭിപ്രായം പറ.
കുടിച്ചോ, ഒന്ന് അഭിപ്രായം പറയട്ടോ. മധുരം ഉണ്ടോ? എന്തെങ്കിലും ഒരു എത്രയാണെടാ?
പൈസ ഒന്നുമില്ലല്ലോ.
എത്ര രൂപ?
പൈസ ഒന്നുമില്ല. പൈസ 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 പൈസ.
പൈസ വേണോ? ഞാൻ വെറുതെ പറയടാ. ആ ആ
യൂട്യൂബിൽ നമ്മളുണ്ടായിക്കോട്ടെ.
എടക്ക്
ഒരു മോശം കേട്ടിയാ.
ചില്ലറ ഉണ്ടോ? ചില്ലറ ചില്ലറ. അമാൻ അറിയങ്ങൾ? അമാൻ KP. ആ ഓന്റെ ഉമ്മയാണ്, ഓന്റെ ഉമ്മയാണ്. ഞാന് ഇപ്പൊ തരാ. ഇവിടെ ലോക്യം പറഞ്ഞിട്ടൊന്നും കാര്യല്ലല്ലേ, പൈസക്ക് ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ലല്ലേ.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളെങ്ങോട്ടാ പോകണമെന്ന് ചോദിച്ചാൽ ഞാൻ സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് ഉണ്ട്. കേട്ട വാതി കേൾക്കാത്ത വാതി ഞാൻ ഫുഡ് ഫെസ്റ്റ് പോകാമെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ വട്ടായ വട്ടായ എന്ന് ആരും ചോദിക്കാൻ നിൽക്കേണ്ടത് വട്ടമൊന്നല്ല കേട്ടോ. ഇത് സ്കൂൾക്ക് ഫുഡ് ഫെസ്റ്റിന് പോകുമ്പോൾ ഒരു പാട്ട് ചെറുതായിട്ട് പാടാനൊന്നും അറിയില്ല, എന്നാലൊരു പാട്ട്.
പാട്ട്.
എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമനുരാഗസുന്ദരം അതിരൂപഗോപുരം ഈ കലാലയം തനതിം തരംഗണം. എന്നുമെൻ്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമനുരാഗസുന്ദരം അതിരൂപഗോപുരം ഈ കലാലയം തനതിം തരംഗണം. ഇവിടെയല്ലേ ഞാൻ പിച്ച വെച്ചതും കൗമാരലോകവീചിയിൽ ഞാൻ കടന്നതും
കൊണ്ടുവന്ന വിഭവങ്ങൾ ഏകദേശം എല്ലാവരുടേതും തീർന്നുകൊണ്ടിരിക്കുകയാണ്.
കൈകൊട്ടിയ
നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടി
എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ.
വലിയ ചാനലൊന്നല്ല, കുഞ്ഞു ചാനലാണ്. ഞാൻ വീഡിയോ എടുത്തുക്കണേ.
എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ വേഴാമ്പൽ കിളിയാണു നീ.
Nachiyan vlog. Subscribe ഒന്നും കുറവാ, 3000 ഉള്ളൂ, 3500.
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ
Nachiyan vlog. ഇതിനൊക്കെ എത്ര? 2 രൂപ.
വാ.
ഇത് രണ്ടെണ്ണം എടുത്തു.
മുണ്ടകൻ കൊയ്ത്തു കവിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ.
ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയാണോ? ഇതിനോ?
കാലിമേയുന്ന പുല്ലാണിക്കാട്ടിലെ
അവിടെ എന്തൊക്കെ സംഭവിച്ചു, അവിടെ നിന്ന് ക്ലാസ് എടുത്തണോ, അവിടുത്തെ ഫുഡൊക്കെ ചിലവായിട, അവിടുത്തെ എന്താണ്, ആരാ അവിടെ കുക്കിംഗ് ഉണ്ടാക്കി, എന്തൊക്കെ പരിപാടി അവിടെ നടന്നു, എനിക്കൊരു സമാധാനക്കേട് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടോ?
വീഡിയോ എടുക്കാൻ പറ്റുമോ? ഏട്ടാ, നിങ്ങളുടെയൊക്കെ കഴിഞ്ഞോ?
ഇല്ല. എന്നാലും എനിക്ക് കാണാനൊരാഗ്രഹമുണ്ടായിരുന്നു.
നിങ്ങളതൊക്കെ കഴിഞ്ഞതാ?
കുട്ടികളൊക്കെ ഉണ്ടാക്കിയ ഫുഡ്, ആ കച്ചവടം എങ്ങനെ ഉണ്ട് എന്നുള്ളത് കാണാനൊരാഗ്രഹം ഉണ്ടാവില്ല.
സൂപ്പറാണല്ലോ കച്ചവടം.
അങ്ങനെ വന്നാണ് ഞാൻ. കുട്ടികളുണ്ടാക്കിയ ഫുഡാണോ രക്ഷിതാക്കൾ ഉണ്ടാക്കി കൊടുത്ത ഫുഡാണ്, ഏതായാലും ഒക്കെ അടിപൊളിയാണ്. ഓരോ രക്ഷിതാക്കൾ ഉണ്ടാക്കിയല്ലേ എല്ലാം. ഞാൻ കുറച്ചൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ ടേസ്റ്റ് ചെയ്തു. പിന്നെ ഞാൻ കുറേ ബാഗിൽ കുത്തി നിറച്ച് ഞാൻ വീട്ടിലേക്കാണ് പോന്നു. ഇനി വീട്ടിലെ കുട്ടികൾക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. ഏതായാലും പരിപാടി ഉഷാറേനി. കുട്ടികൾക്കൊക്കെ നല്ല കച്ചവടത്തിനായിട്ടൊരു ദിവസം എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾ ഹാപ്പി ആയിരിക്കും. കാരണം എന്നും ഇങ്ങനെ ബുക്കുമായിട്ട് ഇങ്ങനെ പഠിച്ചിരിക്കുമ്പോൾ ഓൽക്ക് ഈ കച്ചവടം ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇഷ്ടമായിരിക്കും. അതിന് പൈസ കിട്ടിയോ കിട്ടിയില്ലേ എന്നല്ല, അതൊരു സന്തോഷം വേറെ തന്നെ ആയിരിക്കും.
എത്ര
അങ്ങനെ ആ സന്തോഷമൊക്കെ ആ കുട്ടികളെ മുഖത്ത് എനിക്ക് കാണാൻ പറ്റി. ഞാൻ ഉള്ളിവടയൊക്കെ വാങ്ങിയിട്ടുണ്ട്.
കഴിഞ്ഞോ?
ഉള്ളിവട കഴിക്കണോ കഴിക്കണ്ടേ എന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്.
കഴിഞ്ഞതാ? കൊറേ ഉണ്ടായിനോ? കഴിഞ്ഞോ?
ഏതായാലും എനിക്കാണെങ്കിൽ ഇങ്ങനെ ഈ പുറത്തൊന്നും പോയി ഫുഡ് കഴിക്കണ വലിയ ഇഷ്ടമല്ല കേട്ടോ. ഇനി വീട്ടിലെത്തിയിട്ടൊക്കെ കഴിക്കാൻ എനിക്കിഷ്ടമുള്ളൂ. അങ്ങനെ അങ്ങനെ എല്ലായിടത്തുനിന്നും ഇങ്ങനെ വാരി വലിച്ച് വെതറി തിന്നു.
ഒന്ന് വാങ്ങിക്കോ.
പഴമയിലുള്ള പാട്ടായിക്കോട്ടെ. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മേനി നിറയെ കരയല്ലേ കൽബിൻ മണിയേ കൽക്കണ്ട കനിയല്ലേ അരിമുല്ല പൂവാലത്തിൽ പടച്ചവൻ വിരിയിച്ച തേൻമലരല്ലേ അഴകിൻ്റെ പൂന്തോപ്പിലാട വന്നൊരു മയിലല്ലേ.
ഇതെന്താ സംഭവം? ഇതെന്താണ്?
ഏതെങ്കിലും സംഭവം അടിപൊളിയാണ്. ഈ കുലുക്കി സർബത്തോ എല്ലാ സർബത്തും ഉണ്ട് ഇവിടെ. നല്ല ടേസ്റ്റും ഉണ്ട്, എല്ലാതും നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനെല്ലാം കഴിച്ചു നോക്കി, എല്ലാം സാമ്പിൾ ടേസ്റ്റ് ചെയ്ത് ബാക്കി ബാഗിലിട്ട് പെറുക്കി പോന്നു.
കൂട്ടത്തിൽ വീഡിയോ ഉണ്ട് കേട്ടോ,
ഏതായാലും കുട്ടികൾ ചാനലുണ്ട് ഇതൊക്കെ പറഞ്ഞപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാ താത്താ, ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാം, ഞങ്ങൾ ചാനലിൻ്റെ പേര് പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി ഇന്നിട്ട് കേട്ട് പൊതിഞ്ഞു എന്ന് പറഞ്ഞാൽ മതി.
യൂട്യൂബാണ്. ഇത് ഉണ്ടാക്കണ എങ്ങനെ അറിയോ?
എനിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആ കോലത്തിൽ ഞാനായി. പിന്നെ വീഡിയോ ഒക്കെ എടുക്കലൊക്കെ ഞാൻ ഒറ്റക്കായതുകൊണ്ട് എത്രത്തോളം കറക്റ്റ് ആയിക്കണമെന്നില്ലേ എന്നുള്ളത് എനിക്കറിയില്ല.
കുറച്ചുള്ളൂ, 3500ഉള്ളൂ.
എന്നാലും കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിലാണ് വീഡിയോയിലൊക്കെ ഓല് വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ. കണ്ടോ കുട്ടികൾ പറയുന്നത് കേട്ടങ്ങൾ കേട്ടോ കേട്ടോ, അടിപൊളി നല്ല കുട്ടികൾ കേട്ടോ. എനിക്കിഷ്ടമായി, എല്ലാ കുട്ടികളും എനിക്കിഷ്ടമായി.
ഇതിന്റെ റെസിപ്പി വിട്ടേട്ടോ.
പിന്നെ ടീച്ചർമാരെയും കണ്ടു, എല്ലാവരെയും കണ്ടു.
നിങ്ങൾ അമാനെ അറിയോ?
എനിക്ക് പോയത് സമാധാനത്തിലായി.
അമാനെ 9 ബിയിലില്ലേ?
പിന്നെ എല്ലാ സ്റ്റാളിൽ നിന്നും നമ്മൾ ഓരോ ഐറ്റം നമ്മൾ വാങ്ങിട്ടോ.
അമാൻ KP,
ഒന്നല്ലെങ്കിൽ രണ്ടെണ്ണയിച്ചെങ്കിലും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഒരു സ്റ്റാളും നമ്മൾ വെറുതെ വിട്ടിട്ടില്ല.
Aman KP. ആ
എല്ലാത്തേന്നും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഓരോന്നെങ്കിലും വാങ്ങിയാണ്ട് എല്ലാവരെയും പ്രോത്സാഹിപ്പിച്ചെടുത്തിട്ടുണ്ട്.
9 ബിയില്, 9 ബിയില് അമാൻ KP.
വീണ ഞാനടക്കുമ്പോൾ കനവുകളിൽ നീ മാത്രം, വീണ ഞാൻ തുറക്കുമ്പോൾ നിനവുകളിൽ നീ മാത്രം.
ആ തരാം തരാം. ചില്ലറ ഉണ്ടോ മോളെ?
കൽപ്പനയിൽ ആരാമത്തിൽ പ്രേമവാഹിനിയൊഴുകും നേരം കൽപ്പടവിൽ വന്നു നിന്നോളെ നിന്റെ മലർമേയിൽ കാണുന്ന
നോക്കട്ടെ കേട്ടോ. ആ ചില്ലറ ഉണ്ട്.
ചെന്ന കവിതകളിൽ കണ്ടതെല്ലാം നിന്റെ പേർ മാത്രം. മീണ ഞാനടയ്ക്കുമ്പോൾ കനവുകളിൽ നീ മാത്രം, മീണ ഞാൻ തുറക്കുമ്പോൾ നിനവുകളിൽ നീ മാത്രം.
ഇത് തിന്നോക്കട്ടെ കേട്ടോ. ഇത് കുടിച്ചാ ഞാൻ തിന്നോക്കട്ടെ.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇന്നത്തെ വീഡിയോ? ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലൂടെ കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഇവിടെ കഴിക്കണത്? ഇവിടെ കഴിക്കുന്നത് ഓറഞ്ച് നാരങ്ങ ഉപ്പിൽ മുളകിൽ തേച്ച് തേമ്പിയതാണ്. കയ്യിലാണെങ്കിൽ ഉണ്ട്, ഓളെ കയ്യിലുണ്ട്, എന്താ ചോളപ്പൊരി എന്തോ ഉണ്ട്. ഏതായാലും ഇത് അവൾക്ക് കഴിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ വാങ്ങിക്കൊടുത്തതാ. നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് മാത്രം വാങ്ങിക്കൊടുത്താണ്. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ കൊണ്ടുപോവുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ തീർച്ചയായും വീഡിയോക്ക് താഴെ വന്നിട്ടൊരു ലൈക്ക് കൊടുക്കൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കമൻറ്റ് ഇടൂ, ഷെയർ ചെയ്യൂ. വീഡിയോ കണ്ടമാനം ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ പറയാൻ പറ്റുമോ ഇല്ലേന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ പാടാനറിയാത്ത ഞാൻ പോലും പാടിപ്പോയിരിക്കുന്നു. എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് പാടാനറിയില്ല, അത് എനിക്ക് തന്നെ അറിയാം. എന്നാലും എനിക്ക് വെറുതെ ഒന്ന് മൂളാൻ തോന്നിപ്പോയി. എൻ്റെ ഈ ചാനൽ കാരണം കണ്ട കുട്ടികളൊക്കെ എന്താണെന്നറിയില്ല, എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് കണ്ട് ഇവിടെ അങ്ങനെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഏതായാലും ഓൾക്ക് നല്ല സന്തോഷമായിരിക്കണം. ഏതെങ്കിലും ഒരു യൂട്യൂബർ വന്ന് കണ്ട് വീഡിയോ എടുത്തു പോയല്ലോ, ആ ഒരു റാത്ത് പോലെ മുഖത്തുണ്ട്. കാരണം ഇത്രയും ആളുകൾ വന്നിട്ട് ഒരു യൂട്യൂബർ അവിടെ വന്നില്ലല്ലോ. എന്നാലും ഒരു ലോക്കൽ ചാനലാണെങ്കിലും ഞാൻ അവരെ വന്ന് വീഡിയോ എടുത്ത് അവരുടെ സാധനങ്ങളൊക്കെ വാങ്ങി പ്രോത്സാഹിപ്പിച്ച് എല്ലാവരെയും സപ്പോർട്ട് ചെയ്ത് കണ്ട് നമ്മൾ തിരിച്ചു പോയി. ടീച്ചർമാരെല്ലാവരെയും കണ്ട് tata bye bye see you എന്നൊക്കെ പറഞ്ഞ് പോയി. പിന്നെ അവർക്കൊക്കെ ഭക്ഷണം കഴിക്കാനുള്ള ടൈമായി. അങ്ങനെ 2 മണിയോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാല്ലേ. എല്ലാത്തിൽ നിന്നും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്നും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല. ചെറിയ കുട്ടികളല്ലേ, കൊച്ചു കുഞ്ഞുങ്ങളാണ്, എനിക്കില്ല ഇതേപോലത്തെ കുട്ടികൾ. അതുകൊണ്ട് എനിക്ക് ഓരെ പോലെ തന്നെയാണ് ഈ കുട്ടികളും തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഈ കുട്ടികളെ, നിഷ്കളങ്കരായ ഈ കുട്ടികളെ കയ്യിൽ നിന്ന് എല്ലതും ഞാൻ വാങ്ങിയെന്നാണ് എനിക്ക് ഈ അഭിപ്രായത്തിലല്ല ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. Okay, bye bye, see you. അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. എൻ്റെ ചാനൽ കുക്കിങ്ങിൻ്റെ ചാനലാണ് കേട്ടോ. എൻ്റെ ചാനൽ കുക്കിങ്ങിൻ്റെ ചാനലാണ്. അതിൽ കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. ഇതേപോലെ തല്ലിപ്പൊളി പാട്ടുമായിട്ടൊന്നും ഞാൻ വരാറില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എനിക്കെന്താണെന്നറിയില്ല, ഈ വീഡിയോക്ക് എനിക്ക് ഓഡിയോ കൊടുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടൊരു പാട്ട് പൊട്ടപ്പാട്ടുമായിട്ട് ഞാൻ വന്നതാണ്. പാട്ടിൻ്റെ വരികൾ എണ്ണിപ്പൊറുക്കിയാണ്ട് ഞാൻ അതിന് തെറ്റും കുറ്റുമായിട്ട് ആരും വരാതെ നിൽക്കണ്ട. എനിക്കെന്നെ അറിയാം ഞാൻ പാടാറില്ല, ഒന്ന് മൂളിപ്പാട്ട് പോലും ഞാൻ വീട്ടിൽ നിന്ന് പാടാറില്ല. അതുകൊണ്ട് വരികളൊക്കെ എണ്ണിപ്പൊറുക്കി നോക്കിയാൽ ഫുള്ളും തെറ്റേക്കാരം, തല തിരിച്ചൊക്കെ കാരം പാടിയിട്ടുണ്ടാകുക. എന്നാലും പാടാനൊരാഗ്രഹം അത്രയും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഞാനൊന്നും ചെയ്തില്ല. മറ്റേ ഏതൊരു സിനിമയിലുണ്ടല്ലോ, കിലുക്കം കിലുകിലുക്കോ ഏതോ ഒരു സിനിമയിൽ രേവതി എന്തൊക്കെ ചെയ്ത് കാണി എത്രേ ചെയ്തുള്ളൂ എന്ന് പറഞ്ഞ മാതിരി ഞാൻ ഇത്രേ ചെയ്തുള്ളൂ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എനിക്ക് പാട്ടറിയില്ല. Okay, bye, see you. അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. കുട്ടികൾക്കൊക്കെ എന്തൊരു ഊറ്റം. എൻ്റെ മോന് മാത്രം ഇവിടെ ഉണ്ടായില്ല, അവൻ കള്ളത്രം. ആ കള്ളത്രം തിരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ടീച്ചറോട് പറഞ്ഞ് അമാൻ അല്ലെങ്കിൽ ടീച്ചറെ അമാൻ്റെ ഉമ്മയാണ് വരുന്നതാണ് ഇൻഷാല്ലാ പറഞ്ഞുകൊണ്ട് ടീച്ചറോട് അങ്ങനെ പറഞ്ഞാണ്ടാ ഞാൻ വന്നത്. ഏതായാലും ടീച്ചർക്ക് സന്തോഷമായി. ടീച്ചർ എന്നെ കണ്ടു, കുറേ സംസാരിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ ബായ് പറഞ്ഞു പോയി. പിന്നെ എങ്ങോട്ടത്തൊക്കെയാണ് ഈ വീഡിയോ ഒക്കെ എടുത്തിക്കണത്. പിന്നെ ഇതൊക്കെ ഇതാണ് കേട്ടോ ഗുലാം ജാം. ഗുലാം ജാമൊക്കെ ഞങ്ങൾ വാങ്ങി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ മോൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഗുലാം ജാം അടിപൊളിയാണ്. ഏതായാലും നിങ്ങൾ ഇവിടെ വന്നിട്ട് വാങ്ങിക്കോളി എന്ന് എനിക്ക് പറയാൻ പറ്റൂലല്ലോ. ഇതവിടെ ഓല് ഇന്ന് 2 മണിക്ക് തന്നെ പൂട്ടി പോയിക്കണ് കേട്ടോ. ഇനി ഇത് കണ്ടു കണ്ട് ഇവിടെ എളയൂർ സ്കൂളിൽ പോയി തിരക്കാൻ നിൽക്കണ്ട. അവിടെ ഇന്ന് മാത്രമേ ഉള്ളത്. ഇനി വേറെ എവിടെ സ്കൂളുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടും പോകും. എന്നിട്ട് ഇതേപോലെ വീഡിയോ എടുക്കും. എന്നിട്ട് പാട്ട് പാടൂല, നല്ല അടിപൊളി വോയിസ് എടുക്കും. Okay, bye.
കുട്ടികൾ വീഡിയോയിൽ മുന്നിൽ വന്നതുകൊണ്ട് കമൻറ്റ് ഓഫ് ആയിരിക്കാനാണ് സാധ്യത. കമൻറ്റ് ഇട്ടിട്ട് കാര്യം ഉണ്ടാവില്ല. കുട്ടികളുടെ വീഡിയോ ആയതുകൊണ്ട് കമൻറ്റ് ഓഫായിരിക്കും. ലൈക്ക് തന്നാൽ മതി പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ലൈക്ക് ഇട്ടാൽ മതി. പിന്നെ വീഡിയോ ഷെയർ ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അത്ര തന്നെ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ.
കുട്ടികളെവിടെ? ഈ തിരക്കന്നെ ഉള്ളു, ഒന്നുമില്ല. ഈ തിരക്കന്നെ ഉള്ളു, ഒന്നുമില്ലേ? എന്തല്ലേ
നല്ല അടിപൊളി ഡാൻസ് വീഡിയോ.
വീഡിയോ ഉണ്ട് കേട്ടാ. ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് പറയണം, എന്നാ ഒന്നെടുക്കും. ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്.
ഞാൻ കണ്ടത് വെച്ച് ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ഈ കുട്ടീൻ്റെ തന്നെയാണ് കേട്ടോ. ഇവർ തന്നെയാണ്, ഈ ഒരു ടീമിൻ്റെ ആണ്. കുൽക്കി ബൂസ്റ്റ്.
10 പാവല്ലേ?
10 രൂപ വന്നിട്ടുണ്ട് ഗൈസ്.
ഞാൻ ആർക്കില്ല, ഓൻ്റെ അടുത്ത് ഒപ്പം കൂടിക്കോളി എല്ലാരും.
കുട്ടിയോട് പിന്നെ വല്ലാതെ നമ്മൾ ഓവറാകാൻ പോയാൽ പിന്നെ കുട്ടികൾ നമ്മളെ തലയിൽ കയറി നിരങ്ങും. അതിനൊരു ഉദാഹരണമാണ് അവിടെ കണ്ടത്. കുട്ടികളിനോട് പൈസ ചോദിച്ചില്ല തുടങ്ങി. നമ്മൾ വല്ലാതെ കുട്ടികളോട് അടുത്തപ്പോൾ ഓലെന്ത് ചെയ്തു, ഓലെന്നോട് 10 രൂപ തരുമോ, 20 ഉറുപ്പ്യ തരുമോ താത്ത, 20 ഉറുപ്പ്യ തരുമോ. ഞാൻ 10 രൂപ 20 ഒക്കെ കൊടുത്ത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ പോകുന്ന കുഞ്ഞുങ്ങളല്ലേ പാവല്ലേ എന്ന് വിചാരിച്ചു.
ടീച്ചറാണ് അവിടെ നിൽക്കണത്. മുകളിലൊരു നീല ചുരിദാറിട്ട ടീച്ചറാക്കണ അതാ മാന്റെ ടീച്ചറാ. പോവാ. എടുക്കില്ല, കൊടുത്തോ.
വെള്ളം കാണുന്ന നമ്മൾ പോകുന്നു, നമ്മൾ പോകുന്നു.
തിരിച്ചു പോകാൻ നല്ല സുഖമായി. ഇറക്കം ഇങ്ങോട്ട് ഇറങ്ങി കൊടുത്താൽ പോരെ, എന്തൊരു സുഖം.
2 മണി.
പിന്നെ കുട്ടികളെ സ്കൂളിട്ട് വന്നു, ഓലെ കൊണ്ടുവരാൻ പോയി സ്കൂളിലേക്ക്.
നടക്കേ,
ഓലെ കൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക്. Okay, bye, see you.
നടക്കണേ, ഞാൻ വീഡിയോ എടുക്കണേ, മുന്നിക്ക് നടക്കി.